രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ ബി എസ് എഫിൻ്റെ കോൺസ്റ്റബിൾ ആൻഡ് ഹെഡ് കോൺസ്റ്റബിളിൻ്റെ ഫിസിക്കലിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ നമ്മുടെ പെൺകുട്ടികളുടെ ബാച്ചിന് ഒരു ട്രയൽ റൺ നടത്താൻ പോവുക. ഇനി കൃത്യം ഒരു മാസമാണ് ഏകദേശം നമുക്കുള്ളത്. അപ്പോൾ ഇവരുടെ ടൈമിംഗ് എന്ന് പറയുന്നത് നാല് നാൽപ്പത്തഞ്ചാണ്. നമ്മളുടെ കുട്ടികളുടെ ലക്ഷ്യം ഒരു മൂന്നരയ്ക്കുള്ളിൽ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ട്രയൽ നമുക്ക് നോക്കാം. അപ്പം ഈ ഓടുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ അയച്ചിട്ടുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രയൽ ഇപ്പോഴേ തുടങ്ങുക. നിങ്ങൾക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കത്തിൽ തന്നെ കിട്ടുന്ന ഒരു ഇതാണ്, ഒരു ഫസ്റ്റ് ടെസ്റ്റാണ്. അപ്പോൾ അതിനെ നല്ലവണ്ണം പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരാൻ പോകുന്ന ടെസ്റ്റുകളിൽ നിങ്ങളുടെ എന്താ നിങ്ങളുടെ ഒരു എനർജി ലെവലിൽ തന്നെ ഭയങ്കര ഒരു ചേഞ്ചസ് ആയിരിക്കും. സോ ഫസ്റ്റ് ജോലികൾ തന്നെ അച്ചീവ് ചെയ്യുക. അതിനുശേഷം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ എന്താ അടുത്തടുത്ത ടെസ്റ്റുകൾ എഴുതുക, കൂടുതൽ ഉയരങ്ങളിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും ആശംസകൾ നേരുന്നു. അപ്പം നമ്മുടെ ട്രയലും ഒന്ന് കാണാം. റെഡി? എത്ര സമയത്തും നിങ്ങൾ പറഞ്ഞോ. നിങ്ങൾ പറയുന്ന സമയം ഇന്ന്, പിന്നെ ഞാൻ എൻ്റെ സമയം പറയും. നിങ്ങൾ പറയുന്ന സമയമാണ്. എത്ര സമയത്തിലെത്തും? ഏ മൂന്ന്. ഓക്കെ, മൂന്നര. ആ, ഫൈനൽ ലാസ്റ്റ്. നിങ്ങൾക്ക് ഓടിയെത്തരേണ്ട എത്ര ടൈമിലാ? ഓക്കെ, ഓവർ സ്ട്രെയിൻ എടുക്കണ്ട. ഇന്ന് ഫസ്റ്റ് ട്രയൽ റണ്ണാണ്, ഓവർ സ്ട്രെയിൻ എടുക്കണ്ട, റിലാക്സ് ആയിട്ട് ഓടുക. Okay, ready? Time സ്റ്റാർട്ടായിരിക്കുകയാണ് നമ്മുടെ കുട്ടികളുടെ. ഓക്കെ, അപ്പോൾ എല്ലായിടത്തും നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണെങ്കിൽ അക്കാഡമിക്കൽ സെക്ഷനും നമ്മളിവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്, ഫിസിക്കലിൻ്റെ സെക്ഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൃത്യം ഒരു മാസമാണുള്ളത്. എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടില്ല, ബട്ട് ഫിസിക്കലിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഡൽഹി പോലീസിൻ്റെ റിട്ടേൺ എക്സാമാണ് ഇനി വരാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഗ്രൂപ്പ് ഡി ഉണ്ട്, അത് കഴിഞ്ഞ് എസ് എസ് സി ജി ഡിയുടെ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തുടക്കത്തിൽ തന്നെ പരീക്ഷകളുടെ ഒരു ഒരു എന്താ ഒരു കുത്തൊഴുക്കാണ്. അപ്പോൾ ഇപ്പം നമ്മൾ എടുക്കുന്ന പഠിക്കുന്ന ഏകദേശം സിലബസ് എല്ലാം ഒരേപോലെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ക്രാക്ക് ചെയ്യാൻ പറ്റും, നല്ലൊരു ജോലി നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുട്ടികളുടെ ടൈമും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കാം. മൂന്ന് നാല് വീടരുത്, മൂന്ന് അഞ്ച്, മൂന്ന് ആറ്, മൂന്ന് ഏഴ്, മൂന്ന് എട്ട്. Very good, very good, super. മൂന്ന് പത്ത്, വരട്ടെ വരട്ടെ വരട്ടെ, ഓടി വരട്ടെ, കയറ് കയറ് കയറ്. പതിനഞ്ച്, മൂന്ന് പതിനാറ്, മൂന്ന് പതിനേഴ്, മൂന്ന് പത്തൊമ്പത്, മൂന്ന് ഇരുപത്തൊന്ന്. വരട്ടെ വരട്ടെ വരട്ടെ. അനശ്വര ഓക്കെ ആണോ മോളെ? ഇരുപത്താറ്, ഇരുപത്തേഴ്, ഗുഡ്. മൂന്ന് നാൽപ്പത്തൊമ്പത്, ഓക്കെ ആണോ? നാല് മിനിറ്റിന് താഴെ ആയിട്ടുള്ളൂ. നമ്മുടെ കുട്ടികൾ നല്ലോണം ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഗുഡ്, ഇരിക്കോട്ടെ. കൺട്രോളിലാണോ? ഏ ഓവർ ടെൻഷൻ വേണ്ട, റിലാക്സ്. ഉള്ളത് ഹൈ ലോങ്, അത് വലിയ ഉണ്ടോ? ചാടി പോകത്തില്ലയോ? അത് ഇന്ന് മുതൽ തന്നെ അതിൻ്റെ നമ്മൾ പ്രാക്ടീസ് സെക്ഷൻ തുടങ്ങിക്കോണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം അപ്പം എൻ്റെ അടുത്ത് പറയണം, നോ പ്രോബ്ലം. സമാധാനത്തെ അങ്ങനെ മൂന്ന് മൊത്തത്തിൽ നിങ്ങൾക്ക് മൂന്ന് ഐറ്റമേ ചെയ്യാനുള്ളൂ. ഒപ്പം പഠിത്തം കൂടെ നല്ലോണം കൊണ്ടുപോകണം കേട്ടോ. ഗുഡ്, ഒന്ന് നടന്നിട്ടോ. ഒന്ന് നല്ലൊരു കൈയ്യടി കൊടുത്തവർക്ക്. ഗുഡ്. അതുല്യ എന്ത് ചെയ്യാ? അതുല്യ ഗുഡ്.
അതുല്യ മൂന്ന് മിനിറ്റിന് താഴെ എത്തുന്നുണ്ട് കേട്ടോ. മൂന്ന് മിനിറ്റിന് ഇവിടുന്ന് അടുത്തു നിന്ന് ഇങ്ങോട്ട് അനശ്വര അനശ്വര ഏതാണ്ട് അതുല്യയുടെ കൂടെ തന്നെ വന്ന്, പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്ക് നീ എനിക്ക് തോന്നുന്നു ഇച്ചിരി ഡിസ്റ്റർബ് ആയിട്ടുണ്ട് അല്ലേ? ഗുഡ്, സാരമില്ല, വിട്ടോ, നടന്നിട്ട്.